നമസ്കാരം. ഓസ്ട്രേലിയൻ തീരത്തെ വിജനമായ ഒരു ദ്വീപിൽ ക്രൂയിസ് കപ്പൽ ജീവനക്കാർ ഉപേക്ഷിച്ചു പോയ ഒരു വൃദ്ധയെ മരിച്ച നിലയിൽ കണ്ടെത്തി. എൺപത് വയസ്സായിരുന്നു ഇവർക്ക്. ഇവരുടെ പേരോ മറ്റു വിശദാംശങ്ങളോ ഒന്നും തന്നെ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. നാൽപ്പതിനായിരം പൗണ്ട് നൽകിയാണ് ഇവർ ഈ യാത്രയ്ക്ക് വേണ്ടി ടിക്കറ്റ് എടുത്തിരുന്നത്. ഏതാണ്ട് അറുപത് ദിവസം നീണ്ടു നിൽക്കുന്നതായിരുന്നു ഈ ക്രൂയിസ് കപ്പലിലെ യാത്ര. ഗ്രേറ്റ് ബാരിയർ റീഫിലെ വിദൂര ദ്വീപായ ലിസാർഡിലാണ് ഇവർ കുടുങ്ങിപ്പോയത്. കപ്പൽ പല ഭാഗങ്ങളും ചുറ്റിത്തിരിയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ലിസാർഡിലെത്തിയത്. ഇവിടെ ഹൈക്കിങ്ങിനും മറ്റുമുള്ള എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. ഇവിടെ ഇറങ്ങിയ യാത്രക്കാർ പിന്നീട് ട്രക്കിങ്ങിനും ഹൈക്കിങ്ങിനുമൊക്കെയായി പോവുകയായിരുന്നു. ഈ എൺപതുകാരിയായ ഈ വൃദ്ധയും ഒരു സംഘത്തിനൊപ്പമാണ് ഹൈക്കിങ്ങിനായി പോയത്. എന്നാൽ മടങ്ങി വരുന്ന വഴി ഒരുപക്ഷെ ഇവർക്ക് വഴിതെറ്റിപ്പോയിരിക്കാം എന്നാണ് കരുതപ്പെടുന്നത്. കപ്പൽ യാത്രക്കാരെയും കയറ്റി പുറപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇവരെ കാണാനില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഇനിയും മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യം. ഈ ആഡംബര കപ്പലിൽ നൂറ്റി ഇരുപത് യാത്രക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഇവർ ഇറങ്ങിയതിന് ശേഷം തിരികെ കപ്പലിലേക്ക് എത്തുമ്പോൾ അത് മാർക്ക് ചെയ്യുന്നൊരു സംവിധാനം ഇത്തരത്തിലുള്ള എല്ലാ കപ്പലുകളിലും ഉള്ളതാണ്. ഇതിനുവേണ്ടിയുള്ള പ്രത്യേക സംവിധാനങ്ങളും ഇലക്ട്രോണിക് ക്രമീകരണങ്ങളുമൊക്കെ തന്നെ എല്ലാ കപ്പലുകളിലും ഏർപ്പെടുത്തിയിട്ടുമുണ്ടായിരിക്കും. എന്നിട്ടും എന്തുകൊണ്ട് ഇവരെ കാണാതായി എന്നുള്ള കാര്യം ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇവരെ കാണാനില്ല എന്ന് മനസ്സിലായതോടുകൂടി കപ്പലിലെ അധികൃതർ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഓസ്ട്രേലിയൻ പോലീസ് ഹെലികോപ്റ്ററിൽ നടത്തിയ തെരച്ചിലാണ് ഇവരെ കണ്ടെത്തിയത്. ഒരു പകൽ സമയം മുഴുവൻ ഇവർ ആ ദ്വീപിൽ ഒറ്റയ്ക്ക് കിടക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീടാണ് ഇവരെ അവിടെ നിന്ന് എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വഴിക്കാണ് ഇവർ മരിച്ചു കഴിഞ്ഞിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. പോലീസ് ഇപ്പോഴും ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ഈ ദ്വീപിൽ ഒറ്റപ്പെട്ടു പോയത്? ഇവരെ എന്ത് കാരണവശാലാണ് ഈ കപ്പൽ ജീവനക്കാർ ഇത്രയും അവഗണിച്ചത് എന്നുള്ള കാര്യവുമുണ്ട്. കാരണം കാരണം വൻ തുക നൽകി ലോകം ചുറ്റാൻ ഇറങ്ങുന്ന ഇത്തരം ആഡംബര കപ്പലുകളിലൊക്കെ തന്നെ എല്ലാവിധ സംവിധാനങ്ങളും എപ്പോഴും ഉണ്ടായിരിക്കും. എന്നിട്ടും ഇവർ എങ്ങനെയാണ് ഈ ഒറ്റപ്പെട്ടു പോയത് എന്ന് ഇനിയും ആർക്കും മനസ്സിലാവുന്നില്ല. എൺപത് വയസ്സുകാരി കൂടിയാണ് ഇവർ എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർ പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഒരാളാണെന്നുള്ള കാര്യം കപ്പൽ ജീവനക്കാർക്ക് അറിയില്ലായിരുന്നോ എന്നാണ് ഇപ്പോൾ അവിടെ ജനങ്ങളും ചോദിക്കുന്നത്. ഈ കപ്പലിലെ പല യാത്രക്കാരും ഇക്കാര്യത്തിൽ ശക്തമായ തോതിലുള്ള രോഷമാണ് പ്രകടിപ്പിച്ചത്. ഇവരെ കാണാനില്ല എന്ന് മനസ്സിലായതോടുകൂടി തന്നെ കപ്പലിലെ മറ്റ് യാത്രക്കാരെല്ലാവരും തന്നെ അസ്വസ്ഥരായി മാറി എന്നാണ് ഇതിലെ പല യാത്രക്കാരും പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ കുറിച്ചത്. കപ്പൽ കമ്പനി ഇത്രയും ഉത്തരവാദിത്തമില്ലാതെയാണോ പെരുമാറുന്നതെന്ന് സ്വാഭാവികമായും അവർ ചിന്തിച്ചു പോകും. ഏതായാലും വരും ദിവസങ്ങളിൽ ഓസ്ട്രേലിയൻ പോലീസ് ഇത് സംബന്ധിച്ച കൃത്യമായ അന്വേഷണം നടത്തുകയും എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുകയും ചെയ്യും എന്നാണ് കരുതപ്പെടുന്നത്. ലോകത്ത് ഇത്തരത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന ആഡംബര കപ്പലുകളിലൊക്കെ തന്നെ നിരവധി പേരാണ്, പ്രത്യേകിച്ച് വളരെ പ്രായമുള്ള ആളുകൾ അവരുടെ ജീവിത സായാഹ്നത്തിൽ യാത്ര ചെയ്യുന്നൊരു പതിവാണ്. അവർക്കായി വളരെ പ്രത്യേക സംവിധാനങ്ങളൊക്കെ തന്നെ ഈ കപ്പലുകളിൽ ഒരുക്കിയിട്ടുണ്ട്. അവരുടെ ആരോഗ്യം സംബന്ധിച്ചും മറ്റെല്ലാ കാര്യങ്ങളിലും എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയായിരിക്കും സാധാരണ യാത്ര പുറപ്പെടുക. എന്നിട്ടും എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. ഇവർ ഈ ദ്വീപിൽ ഒരു പകൽ മുഴുവൻ ഒറ്റപ്പെട്ട് കിടക്കേണ്ടി വന്നതിൻ്റെ ഒരുപക്ഷെ മാനസിക സംഘർഷമായിരിക്കാം, അതല്ലെങ്കിൽ അവർ എന്തെങ്കിലും രോഗബാധയുള്ള ആളായിരിക്കാം. ഇത് സംബന്ധിച്ചെല്ലാം തന്നെ വിശദമായ തോതിലുള്ള അന്വേഷണം ഓസ്ട്രേലിയൻ പോലീസ് നടത്തുന്നുണ്ട്.